നൂൽപ്പുഴ കുമഴി വനഗ്രാമത്തിൽ കുടുംബങ്ങളുടെ പുറംലോകത്തേക്കെത്താനുള്ള യാത്ര ജീവൻ കയ്യിൽ പിടിച്ച്. കാട്ടാനയും കടുവയും വിഹരിക്കുന്ന ഉൾവനത്തിലൂടെ 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമാണ് അടുത്തുള്ള ടൗണായ മുത്തങ്ങയിൽ ഇവർക്കെത്താനാവുക. നൂൽപ്പുഴ പഞ്ചായത്തിലെ വനഗ്രാമങ്ങളിലൊന്നാണ് കുമഴി. 130ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾക്ക് അടുത്ത ടൗണായ മുത്തങ്ങയിലെത്തണമെങ്കിൽ ഉൾവനത്തിലൂടെ 2 കിലോമീറ്റർ സഞ്ചരിക്കണം. ഏത് സമയവും കാട്ടാനയുടെയും കടുവയുടെയും മുന്നിൽ അകപ്പെടാമെന്ന ബോധ്യത്തോടെയുള്ള യാത്രയാണിത്. ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനും തിരികെ എത്തിക്കാനും സ്കൂൾ വാഹനമുണ്ട്. പക്ഷേ മുതിർന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം പുറം ലോകത്ത് പോയി തിരികെ എത്തുന്നത് കാൽനടയായാണ്.
യാത്രയാണ്. 2 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് മുത്തങ്ങയ്ക്ക്. ഓട്ടോ അധികം ആൾക്കാരും നടക്കാൻ പറ്റുന്ന ആൾക്കാരും അസുഖമുള്ളവർക്ക് ഓട്ടോയെ വിളിച്ച് പോകുന്നത്. പിന്നെ പിന്നെ ഞങ്ങളൊക്കെ നടക്കുന്ന നടന്നു പോകും. കുട്ടികളൊക്കെ പിന്നെ സ്കൂൾ ബസ്സുള്ളതുകൊണ്ട് കുട്ടികളൊക്കെ അങ്ങനെ പോകും. പിന്നെ വളരെ പോകുന്ന വഴിക്ക് ആന കാണാം, വേനൽക്കാലത്ത് ടൈഗർ കാണാം, പല മൃഗങ്ങളുടെ ശല്യമുണ്ട്. നല്ല കഷ്ടപ്പെട്ട ജീവിതമാണ്.
പലരും കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഗ്രാമത്തിൽ നിന്ന് ജോലിക്ക് പോകുന്നവർക്ക് വഴിയിൽ കാട്ടാനയുള്ളതിനാൽ സന്ധ്യ മയങ്ങിയാൽ തിരികെ വീട്ടിലേക്കെത്താൻ സാധിക്കാറില്ല. ഈ സമയങ്ങളിൽ ഇവർ പുറത്തു തന്നെ താമസിക്കുകയാണ് ചെയ്യുന്നത്. പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട ഗ്രാമമായതിനാൽ വനത്തിലൂടെയുള്ള പാത ഇതുവരെ ടാറിംഗ് നടത്തിയിട്ടില്ലാത്തതിനാൽ ഓട്ടോറിക്ഷകൾക്കും വന്നുപോകാൻ ബുദ്ധിമുട്ടാണ്. ഈ ഗ്രാമത്തിലുള്ളവർ ആരെങ്കിലും പുറത്തുപോയി തിരികെ എത്തുന്നതുവരെ പ്രാർത്ഥനയോടെയാണ് വീട്ടുകാർ കഴിയുന്നത്. അബു താഹിർ, WAYANADVISION, Noolpuzha.